ഉള്ളൊരു ചെടിയാണ്. പക്ഷേ ഈ ചെടിക്ക് ഇതാ ഈ കളർ പൂക്കളാണുള്ളത്. കണ്ടാൽ നമ്മളെ മൈലാഞ്ചി പോലെ ഇരിക്കുകയാണ്. ഇതിൽ പൂവുണ്ട്. എന്ത് ഭംഗിയാണ് ഈ ചെടി. അയ്യോ, വളരെയധികം ദൂരെ ഇവിടുന്നേ ഈ ചെടിയാണ്. ഇതാ അങ്ങേര് നോക്കാണ്. ഓ, പോയിക്കണം. മാറ്റി നിൽക്കണം. ഞാൻ ബാഗ് അങ്ങോട്ടത് എരിവുണ്ട് എന്റെ. എന്നാ പിടിച്ചോ.
എന്റെ വെയിൽ പിന്നെ എന്ത്?
ബാഗിലത് കൊണ്ടുവന്ന് കാണിക്കണേ.
ചേച്ചി, എന്റെ ഒരു ഫോട്ടോ എടുത്തു തരുമോ?
ഉണ്ട്, എത്ര ദൂരം ഈ ചെടിയുണ്ട്. നല്ല ഭംഗിയായിട്ട് തലൈ വരെ കൺവെൻഷൻ സെൻറ്ററിൽ അതിൻ്റെ മൊട്ടാണത്. ഇത് ഇങ്ങനെയാണ് മൊട്ട് മൊട്ട് വരുന്നത്. എന്നിട്ട് ഈ മൊട്ടാണ് പിരിഞ്ഞ് പൂവായി മാറുന്നത്. അതിലൊക്കെ മൊട്ടുകൾ നിൽക്കുകയാണ്. ഇതാ പൂ പൂവ് നിൽക്കുകയാണ്. ഇതാ പൂവാണ്. ഇങ്ങനെയാണ് പൂ വിരിയുന്നത്. ഇതാ ഭംഗിയുണ്ട്. ഇതാ ഇപ്പം മൊട്ട് നിറച്ചതായി കൺവെൻഷൻ സെൻറ്റർ മൊത്തവും ഈ ചെടി തന്നെയാണ്. എന്തോ ഒരു ഭംഗിക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ദൂരതായി ചെടി പൂക്കൾ നിൽക്കുന്നു. നിറച്ച് പൂത്ത് കിടന്നാൽ നല്ല ഭംഗിയായിരിക്കും. ഇതാ മൊട്ടുകൾ വന്ന് നിൽക്കുന്നതേ ഉള്ളൂ. എന്തൊരു ഭംഗിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എത്രയും ദൂരം.